അമ്പലത്തറ ഗുരുപുരത്തെ കള്ളനോട്ട് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. അമ്പലത്തറ പോലീസിൽ നിന്നുമാണ് അന്വേഷണം kasaragod ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. അടുത്ത ദിവസം തന്നെ ക്രൈംബ്രാഞ്ച് സംഘം തെളിവെടുപ്പും ആരംഭിക്കും. This news sponsored by
Boby Chemmanur International Jewellers.
ഇതുവരെയുള്ള കേസന്വേഷണത്തിന്റെ ഫയലുകളെല്ലാം കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന്റെ kasaragod ഓഫീസിലെത്തി പോലീസ് കൈമാറിയിരുന്നു. കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ബേക്കൽ മവലിലെ സുലൈമാനെയും ഗുരുപുരത്തെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന അബ്ദുൾ റസാഖിനെയും ഹോസ്ദുർഗ് കോടതി ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. കഴിഞ്ഞ മാർച്ച് 20-ന് രാത്രിയിലാണ് ഗുരുപുരത്തെ അടച്ചിട്ട വീട്ടിൽ നിന്ന് പോലീസ് വ്യാജ നോട്ടുകൾ കണ്ടെത്തിയത്. 6 കോടി 96 ലക്ഷത്തിന് തുല്യമായ വ്യാജ കറൻസികളാണ് ഇവിടെയുണ്ടായിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ താമസിച്ച അബ്ദുൾ റസാഖിനെ പ്രതി ചേർത്ത് ആദ്യം കേസെടുത്ത അമ്പലത്തറ പോലീസ് 28 മണിക്കൂറുകൾക്ക് ശേഷമാണ് പ്രഥമ വിവരപ്പട്ടിക തയ്യാറാക്കിയത്. ഇൻസ്പെക്ടർ കെ പ്രജീഷിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് കണ്ടെടുത്ത നോട്ടുകെട്ടുകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ കള്ളനോട്ടിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. നോട്ടുകെട്ടുകൾ ഇറക്കിയതിനു പിന്നിൽ വൻ സംഘമുണ്ടെന്നതുൾപ്പെടെയുള്ള സംശയമാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടാനുള്ള മുഖ്യ കാരണം. നോട്ടുകളുടെ വീഡിയോ കാണിച്ച് പണം തട്ടലായിരുന്നു സംഘത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് അടിസ്ഥാന വിവരം. അറസ്റ്റിലായവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പള്ളിക്കര മൗവൽ ഹദ്ദാദ് നഗർ ഭാഗത്തെ വീടുകളിലാണ് റെയ്ഡ് നടന്നത്. വേറെ ചിലരാണ് കള്ളനോട്ടുകൾ സൂക്ഷിക്കാൻ തങ്ങൾക്ക് നൽകിയതെന്നും നോട്ടുകളുടെ വീഡിയോ ഇടപാടുകാർക്ക് കാണിച്ചു കൊടുക്കുക മാത്രമാണ് തങ്ങളുടെ ജോലിയെന്നും അറസ്റ്റിലായവർ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഇതിനു പിന്നിൽ പ്രമുഖരുണ്ടെന്ന സംശയം ഉദിച്ചത്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ഏതെങ്കിലും ഏജൻസിക്ക് കൈമാറണമെന്ന് നേരത്തെ തന്നെ അമ്പലത്തറ പോലീസ് ജില്ലാ പോലീസ് മേധാവിയോട് അഭ്യർത്ഥിച്ചിരുന്നു. 1000 രൂപയുടെ നോട്ട് നിരോധിച്ച സമയത്തും സമാനമായ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും പോലീസിന് സൂചന ലഭിച്ചിരുന്നു. ഇങ്ങനെയുള്ള പശ്ചാത്തലമെല്ലാം കണക്കിലെടുത്താണ് കേസ് ഒടുവിൽ ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. അടുത്ത ദിവസം തന്നെ ക്രൈംബ്രാഞ്ച് തെളിവെടുപ്പും ആരംഭിക്കും. News bureau, Periya.